ഈ വർഷത്തെ ആദ്യത്തെ സൂര്യഗ്രഹണം നാളെ സംഭവിക്കും. 5 മണിക്കൂറിലധികം ദൈർഘ്യമേറിയ ഗ്രഹണമാണ് ദൃശ്യമാവുക. ഏകദേശം 50 വർഷത്തിന് ശേഷമാണ് ലോകം ഇത്തരമൊരു സൂര്യഗ്രഹണത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതേസമയം ഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകില്ല. 5 മണിക്കൂർ 25 മിനിറ്റായിരിക്കും ഗ്രഹണത്തിൻ്റെ ദൈർഘ്യം. ഇതിൽ 7.5 മിനിറ്റോളം ഭൂമിയിൽ ഇരുട്ട് വീഴും. അമേരിക്ക, കാനഡ, അയർലൻഡ്, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളിൽ ഉച്ചക്ക് 2:15 മുതൽ സൂര്യഗ്രഹണം ദൃശ്യമാകും. ഇന്ത്യൻ സമയമനുസരിച്ച് രാത്രി 9:12 ആരംഭിച്ച് പുലർച്ചെ 2:22 അവസാനിക്കും. രാത്രിയായതിനാലാണ് ഇന്ത്യയിൽ ഗ്രഹണം ദൃശ്യമാകാത്തത്. അമേരിക്കയിൽ ടെക്സസ് മുതൽ മെയിൻ വരെയുള്ള സംസ്ഥാനങ്ങളിൽ പൂർണ്ണ സൂര്യഗ്രഹണം തന്നെയായിരിക്കും കാണാനാവുക. അമേരിക്കയിലെ മറ്റിടങ്ങൾ, ചില കരീബിയൻ രാജ്യങ്ങൾ, Colombia, Venezuela, Spain, Britain, Portugal, Iceland തുടങ്ങിയ രാജ്യങ്ങളിൽ ഭാഗിക സൂര്യഗ്രഹണവും ദർശിക്കാം. ഗ്രഹണം ലോകവ്യാപകമായി കാണിക്കാൻ നാസ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. 3 മണിക്കൂർ നേരത്തെ തത്സമയ സ്ട്രീമിംഗ് ഇതിനായി നാസ നടത്തും. നിരവധി വടക്കൻ അമേരിക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ഫൂട്ടേജ് സംപ്രേഷണത്തിൽ ഉൾപ്പെടുത്തുമെന്ന് നാസ വൃത്തങ്ങൾ അറിയിച്ചു. ചന്ദ്രൻ സൂര്യനും ഭൂമിക്കുമിടയിൽ വരുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യപ്രകാശം ഭൂമിയിൽ പതിക്കാതെ ഭൂമിയിൽ ഇരുട്ട് പരക്കും. കൂടുതൽ വാർത്തകൾക്ക് sirajlive.com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.